നമസ്കാരം. മലപ്പുറം കൂരിയാട് ഭാഗത്ത് നിർമ്മാണം പൂർത്തിയായ ദേശീയപാത ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതിന് മുമ്പ് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ തൊട്ട് തലേ ദിവസം തകർന്ന് തരിപ്പണമായി താഴെ വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ നാം കണ്ടതാണ്. ഇതിന്റെ നാണക്കേടിൽ നിന്ന് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസും തലയൂരുന്നതിനിടയിൽ, അഥവാ ഈ ഒരു വിഷയത്തിൽ നെട്ടോട്ടമോടുന്നതിനിടയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനും കനത്ത പ്രഹരം കിട്ടിയിരിക്കുന്നത്. കേരളത്തിലെ റോഡുകളെല്ലാം കുളമായിരിക്കുന്നു. ഒരു മഴ പെയ്തപ്പോഴേക്കും കേരളത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ടായിരുന്നു. റോഡുകൾ കാണാൻ വയ്യാത്ത അവസ്ഥയിലായി തീർന്നിരിക്കുന്നു. റോഡേത് തോടേത് എന്ന് തിരിച്ചറിയാത്ത വിധം റോഡിൽ നിറയെ കുഴികളും വെള്ളവും നിറഞ്ഞിരിക്കുന്നു. പല യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു. വാഹനയാത്രക്കാർക്ക് കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുന്നു. ഈ ഒരു വിഷയത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പിണറായി വിജയനെയും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും കണക്കറ്റ് ശകാരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ റോഡ് നന്നാക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇത് എഴുതി തരൂ, ബാക്കി കാര്യം കോടതി നോക്കിക്കൊള്ളാം എന്നാണ് ഹൈക്കോടതി പിണറായി വിജയന്റെയും മുഹമ്മദ് റിയാസിന്റെയും കരണമടിച്ചു പുകയ്ക്കുന്ന തരത്തിൽ മറുപടി കൊടുത്തുകൊണ്ട് ഇന്ന് ഉത്തരവിറക്കിയത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. മഴ തുടങ്ങിയപ്പോഴേക്കും റോഡിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു. റോഡ് നിർമ്മാണ രീതിയിലെ ഈ അശാസ്ത്രീയമായ രീതികൾ തന്നെ ലജ്ജാകരം തന്നെയെന്ന് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു, നിരീക്ഷിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് സർക്കാരിന് റോഡ് കൃത്യമായ രീതിയിൽ നല്ല രീതിയിൽ പണിയാൻ പണമില്ലാതെ പോകുന്നത് എന്ന് കൂടി കോടതി എടുത്തു ചോദിക്കുന്നു. അഥവാ സർക്കാരിന്റെ കയ്യിൽ റോഡ് പണിക്ക് മാത്രമാണോ പണമില്ലാത്തത്? സർക്കാരിന്റെ വാർഷിക ആഘോഷങ്ങൾക്കും സർക്കാരിന്റെ മറ്റു ചടങ്ങുകൾക്കും സർക്കാർ വാരിക്കോരി പണം ചിലവാക്കുന്നുണ്ടല്ലോ എന്നുകൂടി കോടതി ചോദിക്കുമ്പോൾ പിണറായി വിജയൻ സർക്കാർ നാലാം വാർഷിക ആഘോഷത്തിന് വേണ്ടി ഖജനാവിൽ ഇല്ലാത്ത പണമത്രയും കണ്ടെത്തി കോടിക്കണക്കിന് ഏതാണ്ട് 100 കോടി രൂപ ചിലവഴിച്ച് പിണറായി വിജയന്റെ മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷം നടത്തുന്നതിന് പരാമർശിക്കുകയായിരുന്നു കോടതി. അതായത് സർക്കാർ ചിലവുകൾക്കെല്ലാം നിങ്ങൾ വാരിക്കോരി പണം ചിലവഴിക്കുന്നുണ്ടല്ലോ, റോഡ് നന്നാക്കാൻ വേണ്ടി മാത്രം നിങ്ങളുടെ കയ്യിൽ പണമില്ലേ എന്നാണ് കോടതി സർക്കാരിനോട് ചോദിച്ചത്. ഫലത്തിൽ ഇത് പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും നെറുകിൽ പതിച്ച വലിയൊരു കൂടത്തിനുള്ള അടി തന്നെയായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ പിണറായി വിജയന് ഇനി തലയൂരാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേശീയപാത അതോറിറ്റിക്ക് കോടതി കൃത്യമായി നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. 2 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് കൊച്ചിയിലെ റോഡുകളുടെ നിലപാട്? ഏതൊക്കെ റോഡുകൾ ഏതൊക്കെ രീതിയിൽ കിടക്കുന്നു, ഏതൊക്കെ റോഡുകളാണ് അടിയന്തരമായി നന്നാക്കേണ്ടത്, ഇത്തരം റിപ്പോർട്ടുകളാണ് അടിയന്തരമായി ഹൈക്കോടതിക്ക് സമർപ്പിക്കേണ്ടത് എന്ന് ദേശീയ പാത നിർമ്മാണ അതോറിറ്റിക്ക് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോകത്തെ മികച്ച നഗരങ്ങളിലെല്ലാം ജനങ്ങൾ കാൽനടയായി തന്നെയാണ് യാത്ര ചെയ്യുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ അഥവാ കൊച്ചിയിലെ റോഡുകളിൽ ഇതുപോലെ ജനങ്ങൾക്ക് കാൽനടയായി യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്ന് സർക്കാരിന് വിശദീകരിക്കാൻ സാധിക്കുമോ എന്ന് കൂടി ചോദിക്കുന്നു. മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ രണ്ടാം വട്ടവും കേരളത്തിൽ ഭരിക്കാനെത്തിയപ്പോൾ വികസനത്തിന്റെ കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാർ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന വിജ്ഞാപനവുമായി ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കോടതി ഇത്തരം ചോദ്യങ്ങൾ പിണറായി വിജയന്റെ മുഖമടച്ചുകൊണ്ട് ചോദിച്ചിരിക്കുന്നത്. ലോകത്തെ എല്ലാ റോഡുകളിലൂടെയും പ്രധാന നഗരങ്ങളിലെ റോഡുകളിലൂടെ ജനങ്ങൾ നടന്ന് യാത്ര ചെയ്യുന്നു. എന്തുകൊണ്ടാണ് കൊച്ചിയിലെ റോഡുകളിലൂടെ ജനത്തിന് നടന്ന് നീങ്ങാൻ സാധിക്കാത്തത്? ജനം നടന്നു പോവുകയാണെങ്കിൽ കുഴിയിൽ വീണ് മരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 10 ലക്ഷം രൂപ കൊടുത്ത് അത് ഒതുക്കി തീർക്കും, ഇതല്ലേ ചെയ്യാറുള്ളത് എന്നുകൂടി അതിനിശിതമായ രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും കോടതി വിമർശിക്കുമ്പോൾ കൂനിന്മേൽ കുരു പോലെയായിരിക്കുന്നു പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും കോടതിയുടെ ഈ നടപടികൾ. മലപ്പുറം കുരിയാട് ഭാഗത്ത് നിർമ്മാണം പൂർത്തിയായ ദേശീയപാത തകർന്നു വീണതിന്റെ നാണക്കേടിൽ നിന്നും അത് കേന്ദ്രത്തിന്റെ റോഡാണ്, ദേശീയപാതയാണ്, ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ ഇക്കാര്യത്തിൽ കേന്ദ്രമാണ് നോക്കേണ്ടത്, അവർ മറുപടി പറയും എന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയൻ തടിയൂരാൻ ശ്രമിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും എതിരെയും ഇത്തരത്തിലുള്ള അതിരൂക്ഷമായ വിമർശനമുണ്ടായിരിക്കുന്നത്. റോഡ് നന്നാക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് എഴുതി തരൂ, ബാക്കി കാര്യങ്ങൾ കോടതി നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ദയനീയമായ കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിക്രമങ്ങൾ ഒരു സർക്കാരിനുണ്ടാകുന്നത് ആദ്യമായി തന്നെയാണ്, അല്ലെങ്കിൽ ഇത്രയും ദയനീയമായ ഒരു സർക്കാരിനെ കോടതി വിമർശിക്കുന്നത് ആദ്യമായാണ് എന്നാണ് നിയമവൃത്തങ്ങൾ പോലും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കോടതി ഇടപെട്ട് കൊച്ചിയിലെ റോഡുകളുടെ കാര്യത്തിൽ ഒരു നടപടി സർക്കാർ എടുക്കുന്നില്ലെങ്കിൽ, കൃത്യമായ രീതിയിൽ അതിന്റെ മരാമത്ത് പണികൾ തീർത്ത് സഞ്ചാരയോഗ്യമാക്കി തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഈ മഴക്കാലം കൊച്ചിയിലെ പ്രദേശങ്ങളും റോഡുകളും വെള്ളത്തിനടിയിലാവുകയാണെങ്കിൽ സർക്കാർ കൃത്യമായി ഇതിന് മറുപടി പറയേണ്ടതായി വരും, കോടതി മറുപടി പറയിപ്പിക്കും എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരുട്ടടിയായിരിക്കുന്നു, ഇരട്ട ചങ്കിന് ഇരുട്ടടി കിട്ടിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഇരുട്ടടിയിൽ നിന്നും മുഹമ്മദ് റിയാസിനും മാറി നിൽക്കാൻ സാധിക്കില്ല. എന്തായാലും കൊച്ചിയിലെ റോഡുകൾ കേന്ദ്രത്തിന്റെ റോഡുകളാണ്, അത് ദേശീയപാതയാണ് എന്ന് പറഞ്ഞൊഴിയാൻ ഇക്കുറി പിണറായി വിജയനോ അല്ല എന്നുണ്ടെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനോ സാധിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇനി ഈ കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.